ഈ കാലൊക്കെ
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
അപ്പോഴൊന്നും ഈ ഫ്രണ്ട്സൊക്കെ ചുറ്റുമില്ലായിരുന്നു?
എൻ്റെ ഫോണൊക്കെ ലിറ്ററലി ഇപ്പം എനിക്കിത് കോൾസ് വന്നാൽ പോലും, എനിക്ക് മെസ്സേജ് വന്നാൽ പോലും, ഇപ്പോൾ കോൾസ് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്ത് സംസാരിച്ചു, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ, എത്ര നേരം സംസാരിച്ചു, എന്ത് സംസാരിച്ചു. ഇപ്പോൾ കോൾ ലിസ്റ്റ് നോക്കും, ആരൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു, അങ്ങനത്തെയൊക്കെ. പാവം കേട്ടോ, എൻ്റെ ഫോൺ തുറന്നു പോലും നോക്കൂല.
Hi guys, welcome back. Basheer Bashi അതാണല്ലോ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ഞാൻ ചെറിയ രീതിയിലൊന്ന് പറയാം. അതായത് ബഷീറും മഷൂറയും കൂടെ ആണെങ്കിൽ ബാങ്കോക്കിൽ ഒരു ബിസിനസ്സിന് ആവശ്യപരമായിട്ടുള്ള ഒരു ട്രിപ്പിന് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ സുഹാന ഒറ്റയ്ക്ക് തന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും ഒരു ട്രിപ്പിന്, ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഒരു ട്രിപ്പിന് അവർ ബാങ്കോക്കിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പം സുഹാനയുടെ മുഖമൊക്കെ കണ്ടിട്ട് വിഷമിച്ചിരിക്കുകയാണോ, നിങ്ങൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞോ, വഴക്കാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആൾക്കാർ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കമന്റ് ബോക്സിനൊക്കെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ന്യൂസ് ആണെങ്കിൽ ഒരു റൈറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങോട്ട് വായിക്കാവേ. രണ്ട് ഭാര്യമാർ ഇനിയും ബഷീർ ബഷിയുടെ അടിമയായി ജീവിക്കണോ, സുഹാനയോട് ചോദ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് നമ്മുടെ മനോരമ ന്യൂസ്. എടാ നിങ്ങൾ വേറെ ലെവൽ കേട്ടോ, വേറെ ലെവൽ. ഇവർ ഇത് മാത്രം കേട്ടോ, വേറെ കുറച്ച് കോമഡി ആയിട്ടുള്ള കുറെ വാർത്തകളൊക്കെ ഇവര് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട്. ഭയങ്കര രസമാണ്. മനോരമ മാത്രമല്ല, ബാക്കി പല ചാനൽസ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതേ Basheer Bashi ഫുൾ ഫാമിലി ആയിട്ടാണെങ്കിൽ തിരിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ അങ്ങോട്ടൊരു ചോദ്യമായിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്? അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാര്യം ഞാൻ മുമ്പ് പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിന് പല ചോദ്യങ്ങൾ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും. നമുക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടുക. പിന്നെ പല കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ പ്രൈവറ്റ് ലൈഫാണ് നമ്മൾ എക്സ്പോസ് ചെയ്യുന്നത് അല്ലേ? അതിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഹാൻഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏത് അവസ്ഥയിലോട്ട് പോകുന്നുള്ളത് മുൻപ് പ്രവീൺ പ്രണവ് ആ ഒരു ഫാമിലി ബ്ലോഗറായിട്ടുള്ള വിഷയത്തെ പറ്റിയിട്ട് മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്താണെങ്കിലും അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇവരിട്ടേക്കുന്ന ഒരു വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
പ്രൊഫഷണലായിട്ട് കാണുന്ന വനിത, അതേപോലെ തന്നെ ഏതാണ് മലയാള മനോരമ ന്യൂസ്, ഈ എന്തൊക്കെ എന്തിലൊക്കെ ആർട്ടിക്കിൾസ് വന്നെന്നറിയോ, അത് ഫുള്ള് ഫേക്ക് ന്യൂസ്. അപ്പൊ അതിലൂടെ എന്ത് മനസ്സിലാക്കാം, ഈ വാർത്താ ചാനലുകളിൽ വരുന്ന എല്ലാ ആർട്ടിക്കലും ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാം. കാരണം ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസുകളൊക്കെ വെച്ചിട്ടാണ് ആളുകളുടെ കമന്റ് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് കമന്റ്സ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ ന്യൂസുകാർ ന്യൂസ് ഇറക്കി തുടങ്ങുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഒരു ചാനലും വിശ്വസിക്കാൻ പാടില്ല, എല്ലാം ഫേക്ക് ആണെന്ന് മനസ്സിലായി. പക്ഷെ
അതാണ് മനോരമ ന്യൂസും അങ്ങനെ കുറെ ചാനൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ കുറെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ വീഡിയോസ് വെച്ചിട്ട് ഈ സുഹാനയുടെ വീഡിയോ വെച്ചിട്ട് സൈഡിൽ ഇങ്ങനെ റൈറ്റിംഗ് വരുന്നതാണ് ഓരോ പറയുന്നതിന്റെ ഇടയ്ക്കായിട്ട്. അതിനകത്ത് ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞ് വേറെ എന്തൊക്കെയോ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭീകര സംഭവങ്ങളൊക്കെ കൊണ്ടെത്തിച്ചേക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
റോങ് ആയിട്ടുള്ളതും തെറ്റിദ്ധാരണയും പരത്തിക്കൊണ്ട് ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന എന്താ പറയാ, അയൽക്കൂട്ടത്തിന്റെ ഉടമകളായിട്ടുള്ള കുറെ റിയാക്ഷൻ ടീമുകളുണ്ട്.
നല്ല ആൾക്കാർ, നല്ല ആൾക്കാർ.
അവന്മാർ ശരിക്കും പറഞ്ഞാൽ ശരിക്കും നല്ലൊരു അയൽക്കൂട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജീവിക്കാൻ വേറെ വഴിയില്ലാണ്ട് അവന്മാർ ബാക്കിയുള്ളവരുടെ എന്തെങ്കിലും റിയാക്ഷൻസ് എന്തെങ്കിലുമൊക്കെ നോണ ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ പറഞ്ഞിട്ട് അരി വാങ്ങിച്ച് ഞണ്ണിക്കൊണ്ടിരിക്കുന്ന കുറെ റിയാക്ഷൻ ചെയ്യണവന്മാരുണ്ട്. പിന്നെ
റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ ഇത് മാത്രമല്ല കേട്ടോ ഇടാറുള്ളത്, അതുകൂടെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇവരെ ഞാൻ ആദ്യമായിട്ട് തന്നെ പറയാം, ഇവരെ ആണെങ്കിൽ അടിച്ച് പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് തെറ്റായിട്ടുള്ള വാർത്ത കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഇവരെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു റൈറ്റിംഗ് വന്നേക്കുന്ന ഒരു വീഡിയോക്കകത്ത് സുഹാന അണ്ടിപോയ അണ്ണാനെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ വന്നോട്ട് അങ്ങനത്തെ പോക്കൃത്തങ്ങൾ എഴുതി വിട്ടേക്കുന്ന കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അതിന് നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുക തന്നെയാണ് വേണ്ടത്. കാര്യം ആരാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നല്ല ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് ജനറലൈസ് ചെയ്തിട്ട് പറയുമ്പോൾ എല്ലാ ആൾക്കാരെയും നിങ്ങൾ ആ ഒരു രീതിയിൽ താറടിച്ചിട്ടാണ് നിങ്ങളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇങ്ങനെയുള്ള ന്യൂസുകൾ കേൾക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുറെ ഒരു പണിയും കൂലിയില്ലാണ്ട് വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതിന് കമന്റ് അടിച്ച് തെറി പറയാനും അനാവശ്യം പറയാനും അത് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും.
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഓഡിയൻസ്. കാര്യം ഈ ഫാമിലി വ്ളോഗേഴ്സിന് മെയിൻ ആയിട്ടും അത്തരത്തിലുള്ള ഓഡിയൻസ് ആണ് ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
സംഭവം അറിയണത് അതായത് ഇവിടെ എവിടെ നിന്നാണ് ഇപ്പൊ തുടക്കം കുറിച്ചെന്നറിയോ? മഷൂറായും ബഷീർ ബഷീയും ബാങ്കോക്ക് പോയി. സുഹാനയും പിള്ളേരെ ഒറ്റയ്ക്ക് വീട്ടിലിട്ടിട്ട് മഷൂറായും ബഷീറും കൂടെ ബാങ്കോക്ക് പോയി. ബാങ്കോക്ക് എന്തിനു പോയി? എല്ലാത്തിനും. അതായത് നമുക്ക് എനിക്കിപ്പോ ഞാനിപ്പോ രണ്ട് കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കണവരാണെങ്കിൽ പോലും ഈ നാട്ടുകാരുടെ മൊത്തം വിശേഷങ്ങൾ ഇത് കംപ്ലീറ്റ് നമ്മൾ എന്തിനു പോയി, എവിടെ പോയി, എന്താ വിഷയം എന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
അല്ല, ആ വിശേഷങ്ങളൊക്കെ പറയുന്ന വ്ളോഗല്ലേ നിങ്ങളുടേത്? അല്ലെ, നിങ്ങൾ തന്നെയല്ലേ ബാങ്കോക്കിൽ പോയി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്, ബിസിനസിന്റെ ആവശ്യമാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇതിനെ വെച്ചിട്ടാണ് ഇപ്പം ഫാമിലി വ്ളോഗേഴ്സിന്റെ ഓഡിയൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഒരു കോണ്ടന്റ് ചെയ്യുമ്പോഴത്തേക്കിന് നിങ്ങളിൽ ഒരാളായി മാറിയിട്ട് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ഒരാളായിട്ടാണ് നിങ്ങളെ കാണുക. ആ രീതിയിൽ കാണുന്ന ഓഡിയൻസ് ആകുമ്പോഴത്തേക്കിന് നിങ്ങളുടെ ഒരു ചിരിയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകുമ്പോൾ തന്നെ ആൾക്കാർ ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ ചിലപ്പം ഒരു തലേ ദിവസത്തെ ഉറക്കക്ഷീണം കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങൾ ഇച്ചിരി ഡൗൺ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ ഇത് വെച്ചിട്ടാണെങ്കിൽ ഓക്കെ, അവൾ വീഡിയോക്കകത്ത് അവൾ ഇങ്ങനെയാണ് ഇരുന്നത്, അപ്പൊ അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ആ ഓഡിയൻസ് ആൾക്കാർ നിങ്ങളിപ്പം എന്ത് അവർക്ക് കൊടുക്കുന്നു അത് വെച്ചിട്ട് ആൾക്കാർ പല രീതിയിൽ അവർ ഓഡിറ്റ് ചെയ്യും.
എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ് ബേബി.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
നമ്മളിപ്പോ പോയത് ഒരു ബിസിനസ് ട്രിപ്പ് ആയിട്ടാണ്. അല്ല, ഓക്കെ, ഞാൻ പറയട്ടെ, ബിസിനസ് ട്രിപ്പ് ആയിട്ടാണ് പോയത്. ലിവ് that. Business trip അല്ല, വെറുതെ പോയെന്ന് വിചാരിക്കും. Who the hell are you guys to ask that? നിങ്ങൾ ആരാ നമ്മുടെ അടുത്ത് അത് ചോദിക്കാൻ? ആ? ആ? എന്റെ സിസ്റ്ററിന് പ്രോബ്ലം ഇല്ല, എന്റെ പിള്ളേർക്ക് പ്രോബ്ലം ഇല്ല, എനിക്ക് പ്രോബ്ലം ഇല്ല, പിന്നെ നിങ്ങളാരാ? നിങ്ങൾ
ഈ നിങ്ങളാരാ നിങ്ങളാരാന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഞാൻ ഇവരെ അടിച്ചു പിരിഞ്ഞെന്ന് പറഞ്ഞേക്കുന്ന ആ ഒരു സ്ഥാനത്ത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാണിച്ചിരിക്കുന്ന തോന്നിയാസം തന്നെയാണ്. പക്ഷെ ഇവർ നിങ്ങളാരാന്ന് ചോദിക്കുമ്പോൾ ഇത് ആരാണെന്നുള്ള ഉത്തരം ഇവർ തന്നെ പറയുന്നുണ്ട്, ഇവരെ ആ ബാങ്കോക്കിൽ പോയേക്കുന്ന ആ വീഡിയോക്കകത്ത്.
അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മൾ ലൈഫിൽ എന്ത് നടന്ന് എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്.
അതാണ് നിങ്ങളും ലൈഫിന്റെ പാർട്ടാണ്, അതേപോലെ എന്നുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഇത് തന്നെയാണ് അതിനുള്ള മറുപടി. കാര്യം നിങ്ങൾ അങ്ങനെ എല്ലാം ഷെയർ ചെയ്തത് കൊണ്ടല്ലേ ആൾക്കാർ ഈ രീതിയിൽ വോട്ട് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. പിന്നെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ അവരെ തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളോട്ട് കൊണ്ടുവന്ന ചില ടൈപ്പ് ഓഫ് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ വന്നേക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ കൃത്യമായിട്ട് അവരുടെ അടുത്ത് നിങ്ങൾ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകും. ഇത് മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പ്രവീൺ പടവന്റെ ഇഷ്യൂ, അതൊക്കെ നമ്മൾ കുറേ സംസാരിച്ചിട്ടുള്ളതാണ്. ഓക്കെ,
ഇത് ഉൾക്കൊള്ളാൻ പറ്റും?
ആര് പറഞ്ഞു നിങ്ങൾ
ഉൾക്കൊള്ളണ്ട. ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്. പക്ഷെ ഞങ്ങളെ കണ്ട ആരും ഇങ്ങനെ നടക്കണമെന്ന് ആരും പറയണില്ല.
നമ്മളൊരാളെ
ആരും പറയണില്ല, ആരും.
ആണ് കുറെ ഈ എന്താ പറയുക, ഇവര് ഒരാൾക്ക് ഒരു വ്യക്തിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, അപ്പം എങ്ങനെയാണ് സുഹാനയ്ക്ക് ഈ ഒരു കാര്യത്തിനോട് സമ്മതിക്കാൻ കഴിയുക എന്നുള്ളൊരു ചർച്ച കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാര്യം കേരളത്തിൽ പൊതുവെ അങ്ങനെ ഒരാൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഒരാൾക്ക് രണ്ട് ഭാര്യമാർ എന്നൊരു കോൺസെപ്റ്റ് അങ്ങനെ അധികം ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഒരാൾ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കിന് എല്ലാ ആൾക്കാർക്കും അത് യോജിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഈ ഒരു കാര്യത്തിന് ഏതൊരു ഇപ്പൊ അമ്മയെ തല്ലിന് രണ്ടഭിപ്രായം ഉണ്ടെന്ന് പറയുന്ന പോലെ ഇവരുടെ ഈ ഒരു കാര്യത്തിന് രണ്ടഭിപ്രായം വരും.
പറയണില്ല.
ഞങ്ങള് ഒരാളുടെ അടുത്തും ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കണ്ട് പ്രചോദനമാകണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. നോ
ആകരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം റിസ്കി ലൈഫാണിത്, മനസ്സിലായോ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അത്ര അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ? അല്ലാതെ
ഇതിനകത്ത് റിസ്കി ലൈഫ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മറ്റേ ഈ സാഹസിക രംഗങ്ങൾ ടി വിക്കകത്ത് കാണിക്കുമ്പോഴത്തേക്കും ഈ താഴെ എഴുതി കാണിക്കൂലേ, ഇതാരും വീട്ടിൽ അനുകരിക്കരുത് എന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യമാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇതൊരു റിസ്കി ലൈഫാണ്, ആരും അനുകരിക്കരുത്.
അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ?
ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അല്ലാതെ ഈ ലൈഫ് ഒന്നും ഇങ്ങനെ പോകൂല.
ആ ആ പോവില്ല,
നമ്മൾ തമ്മിൽ അത്ര അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്.
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെ പോലെ ഞങ്ങളും മാത്രമേ
മാത്രമേ
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതേപോലെ കുറെ പേര് പൊങ്ങി വന്ന്, കുറെ പേര് പൊങ്ങി വന്ന്,
Never try to be us.
ട്രൈ ചെയ്യാൻ നിക്കണ്ട.
അല്ല ട്രൈ ചെയ്ത് കുറെ പേര് പൊങ്ങി വന്ന് അതേപോലെ തന്നെ താഴ്ന്നും
പോയി.
താഴ്ന്നും പോയിട്ടുണ്ട്, പലരും താഴ്ന്നു പോയിട്ടുണ്ട്.
പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അധികം നാൾ
എന്തോ മത്സരവനാണോ? കുറെ പേരിങ്ങനെ പൊങ്ങി വന്ന് അതേപോലെ താന്നു പോയി. ഞങ്ങളുടെ കൂട്ട് കുറെ ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കി പക്ഷെ നടന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന്, അല്ല ബാക്കിയുള്ളവർ അങ്ങനെ സക്സസ് ആയോ ഇല്ലയോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് താങ്കൾ അതിൽ സക്സസ് ആയിരുന്നു. ഞാൻ പറഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കിന് പണ്ടത്തെ പല കാര്യങ്ങളും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ഇതിന്റെ പുറകെ ഞാൻ കണ്ടേക്കുന്ന, ഇതിന്റെ തൊട്ട് താഴെ കണ്ടേക്കുന്ന സജഷനിൽ വന്നേക്കുന്ന ഒരു വീഡിയോ ആണ് പണ്ടത്തെ പുള്ളിയുടെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വന്ന് കണ്ടേക്കുന്ന ഒരു സാധനമായിരുന്നു. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
വരുമ്പോഴത്തേക്ക് നമ്മൾ ഹഗ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പരിചയമില്ലാത്തവരെ തോളി കയറി ഡാൻസ് ചെയ്യാറുണ്ട്, കെട്ടിപ്പിടിക്കാറെല്ലാം ഉണ്ട്. അതിനകത്ത് നോ ഹാം. പക്ഷെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ആരെങ്കിലും ചെറുതായിട്ടൊന്ന് തൊട്ടാലോ തോണ്ടിയാലോ ഉടനെ നിങ്ങൾ റിയാക്ട് ചെയ്യും.
അവർക്ക് പ്രശ്നമില്ലാത്തവരൊക്കെയല്ലേ പബ്ബിൽ പോകുന്നത്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പോകട്ടെ, നമുക്ക് പ്രശ്നമുണ്ട്.
അതേ ആൾക്കാർ ഞാൻ പറഞ്ഞു, അതേ ആൾക്കാർ ബസ്സിൽ കയറുമ്പോൾ ആരെങ്കിലും ഒരാൾ അടുത്ത് വന്ന്
ഞാൻ ഹഗ് ചെയ്യാറില്ല,
ഞങ്ങൾ പബ്ബിലും പോകാറില്ല,
നിന്നാൽ ഉടനെ അവരെ മുഖം
ഞാൻ പബ്ബിൽ
ഹഗ് ചെയ്യാറില്ല.
മാറി.
പോകാറില്ല, ഹഗ് ചെയ്യാറില്ല. പക്ഷെ we happen events
അല്ല അല്ല സാർ, ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
ആ
ഞങ്ങൾ പബ്ബിലും പോകാറില്ല, ഹഗ് ചെയ്യാറില്ല.
ഇല്ല, സെയിം ഫീൽഡാണ്. ഞങ്ങൾ പരിചയപ്പെട്ടു, ഞങ്ങൾ കല്യാണം കഴിച്ചു. That's second thing.
Okay.
പുള്ളിക്കാരത്തി ആങ്കറാണ്.
അതായത് ഇവര് പരിചയപ്പെട്ടു കല്യാണം കഴിച്ചു എന്ന് തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്. How many ഭാര്യമാർ നിങ്ങൾക്കുണ്ട്? I want the complete list before the sunrise. And ഇതിന്റെ തൊട്ട് പുറകെ തന്നെ ഞാൻ കണ്ടേക്കുന്നത്, അപ്പൊ ഇത് ഞാൻ തപ്പി നോക്കിയപ്പോഴത്തേക്കിന് ഇതിനകത്ത് ആ ഒരു ലേഡി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നൊരു കാര്യമുണ്ട്. തൻ്റെ ആദ്യ ഭർത്താവ്, അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്നും കാല് തക്കെ തല്ലി ഒടിച്ചു എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്.
ഈ കാലൊക്കെ
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്, കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
അപ്പോഴും ഈ ഫ്രണ്ട്സൊക്കെ ചുറ്റുമില്ലായിരുന്നു?
എൻ്റെ ഫോണൊക്കെ ലിറ്ററലി ഇപ്പം എനിക്കിത് കോൾസ് വന്നാൽ പോലും, എനിക്ക് മെസ്സേജ് വന്നാൽ പോലും, ഇപ്പോൾ കോൾസ് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്ത് സംസാരിച്ചു, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ, എത്ര നേരം സംസാരിച്ചു, എന്ത് സംസാരിച്ചു, ഇപ്പോൾ കോൾ ലിസ്റ്റ് നോക്കും, ആരൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു, അങ്ങനത്തെയൊക്കെ. പാവം കേട്ടോ, എൻ്റെ ഫോൺ തുറന്നു പോലും നോക്കൂല.
അപ്പം ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഓക്കെ ഞങ്ങളുടെ കൂട്ട് പലരും ശ്രമിച്ചു പക്ഷെ സക്സസ് ആയില്ല, താന്നു പോയി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ മുൻപേ നടന്നേക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ എത്രത്തോളം സക്സസ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടെ ആലോചിച്ചിട്ട് വേണം ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ നിങ്ങളത് സംസാരിക്കാനെ കൊണ്ട്. ഓക്കെ, എന്തായാലും ബാക്കി കേൾക്കാം.
കൊറേ ഉണ്ട്.
പണ്ടേ മുതൽ ഒരുപാട് പേര് ഉള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ബഷീർ ബഷി ഉണ്ടാക്കിയല്ല, ബഷീർ ബഷി അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ബഷീർ ബഷി അല്ല ഇതിന്റെ ബ്രാൻഡ്.
അല്ല, ബഷീർ ബഷി ഇതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ ആയിട്ട് മാറിയത് എങ്ങനെയാണെന്ന് അറിയോ? കാര്യം ഒരാൾക്ക് രണ്ട് ഭാര്യമാർ എന്നുള്ളൊരു കോൺസെപ്റ്റ് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്നത് അദ്ദേഹത്തിന്റെ മുഖം തന്നെയാണ്. അതൊരു കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസിൽ തന്നെ പോയിട്ടാണ് ഇദ്ദേഹം അന്ന് കാണിച്ചേക്കുന്ന അല്ലെങ്കിൽ അന്ന് പറഞ്ഞേക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്, അതിങ്ങോട്ട് വെക്കാം.
എത്ര ദിവസമായി കല്യാണം കഴിച്ചിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു 58 ദിവസം. അപ്പൊ കല്യാണം കഴിഞ്ഞ് പെണ്ണെ വീട്ടിൽ ഇരുത്തിട്ടാ തോന്നിക്കുന്നത്.
എത്ര എത്ര?
രണ്ട് കിട്ടിയിട്ടുണ്ട്. കല്യാണം കഴിച്ചത് ഈ കഴിഞ്ഞ മാർച്ചില്.
ഓ, ഇപ്പൊ റീസെന്റ്
കല്യാണം?
എന്ത് കരച്ചില്?
ഇല്ല, രണ്ട് കല്യാണം കഴിച്ചു.
ഫസ്റ്റ് വൈഫ് ഒന്നും പറഞ്ഞില്ല.
ഇല്ല, പുള്ളിക്കാരത്തിന്റെ അടുത്ത്, പുള്ളിക്കാരത്തി എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഇതിന്റെ
പക്ഷേ അന്ന് ഇദ്ദേഹമാണെങ്കിൽ ഇതേ ബിഗ് ബോസിൽ ഒന്ന് പറഞ്ഞിരുന്ന കാര്യമായിരുന്നു, എല്ലാ മലയാളികളും കേട്ടേക്കുന്ന ഒരു കാര്യമായിരുന്നു. എനിക്കൊന്ന് അന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജിയോ ഹോട്ട്സ്റ്റാറോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ട്രീമിംഗ് ഒന്നും ഇല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ടിവിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം അന്ന് ഇദ്ദേഹം അതിൽ പറഞ്ഞേക്കുന്ന കാര്യമാണ്, അന്ന് ടിവിയുടെ മുന്നിലിരുന്ന എല്ലാ പ്രേക്ഷകരുടെ മനസ്സിലോട്ട് ഒരാൾക്ക് രണ്ട് ഭാര്യമാർ എന്ന് പറയുമ്പോൾ മനസ്സിലോട്ട് തറഞ്ഞു കയറിയേക്കുന്ന ഒരു മുഖമായിരുന്നു ബഷീർ ബഷിയുടെ. പക്ഷെ ഇതിന്റെ പുറകെ പറയുന്ന വേറൊരു കാര്യങ്ങളുണ്ട്.
വീട്ടിൽ സംസാരിച്ച് അവർ ഫാമിലി തന്നെ നടത്തിപ്പോ മഷൂർ.
അപ്പൊ രണ്ടുപേരുണ്ട് ഇപ്പൊ.
ആ, പുള്ളിക്കാരത്തി മാംഗ്ലൂര് പഠിച്ചോണ്ടിരിക്കണേ, ബി ഫാം സ്റ്റുഡന്റ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
രണ്ടുപേരുണ്ടോ?
രണ്ടാമത് കഴിക്കാൻ കാരണം?
കഴിക്കാൻ കാരണം പ്രത്യേകിച്ചൊന്നുമില്ല,
സംഭവമാണ്
ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു വേറെ ആളായിട്ട്.
ഫാമിലി എല്ലാവരും
വീട്ടിൽ
അങ്ങനത്തെ ഒരു പേരിൽ എന്തായാലും അങ്ങനെ ഒരു ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പേര് ഓൾറെഡി ഉണ്ട് നല്ല രീതിയിൽ. അപ്പൊ എന്തായാലും അന്തസ്സായിട്ട് തന്നെ പറഞ്ഞ രണ്ടാമത് കെട്ടാന്ന് വിചാരിച്ചു.
അല്ല, ഈ രണ്ടാമതും കഴിച്ചിട്ടൊരു പേര് ഇതുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു സാധനമാണോ മറ്റേ ആ ഒരു ലേഡിയുടെ ആ ഒരു കേസ്?
ആദ്യത്തെ ഭാര്യ എന്ന് വേറെ ഒരാളെ കെട്ടാന്ന് പറഞ്ഞാൽ സമ്മതിക്കും?
ഞാൻ ഒരിക്കലും
ഇല്ലല്ലേ?
അതാണ് പുള്ളിക്കാരത്തേക്ക് വേണ്ടേ, വേണ്ടെങ്കിൽ
അല്ല, ആദ്യം
നിനക്കിതൊരു തൊഴിലാണ്.
ഇവിടെ സാബുമോനാണെങ്കിൽ നിനക്കൊരു തൊഴിലാണെന്നൊക്കെ സാബു ചേട്ടൻ ചോദിക്കുന്നുണ്ട്. പുള്ളി ഒരു തക്കടിച്ചാണ്. അപ്പൊ ഇതിനകത്ത് ആദ്യ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ തന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഇതുപോലെ മറ്റൊരാളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കാവാം ബാക്കിയുള്ളവർക്കാവാൻ പാടില്ല എന്നൊരു കോൺസെപ്റ്റാണ് അദ്ദേഹത്തിന്റെ മൈൻഡിലുള്ളത്. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്നേക്കുന്ന ഒരു കമന്റോടുണ്ട്, ഞാൻ വായിക്കാവേ. ഒരു 3 വർഷം മുന്നേ വന്നേക്കുന്നതാണ്. ആദ്യ ഭാര്യ രണ്ടാമത് കല്യാണം കഴിക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ ബഷീർ പറഞ്ഞത് പറ്റില്ലെങ്കിൽ പൊയ്ക്കോളാൻ പറയുമെന്ന്. ബഷീർ രണ്ടാമത് കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ സുഹാന ഒട്ടും സമ്മതിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ബഷീർ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടാവും, പറ്റില്ലെങ്കിൽ മക്കളെ വിളിച്ചുകൊണ്ട് പോയിക്കോളാൻ, നീ സമ്മതിച്ചില്ലെങ്കിലും ഞാൻ അവളെ കിട്ടും, മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ താമസിക്കാം, നിന്റെ ചെലവ് ഞാൻ നോക്കിക്കോളാം. ഇതായിരിക്കും ബഷീർ പറഞ്ഞിട്ടുണ്ടാവുക. സുഹാന രണ്ട് മക്കളെ നോക്കണം, കാര്യം ഓർത്തപ്പോൾ സമ്മതിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ പലതും കാണാൻ പറ്റുമേ. അപ്പൊ പുള്ളിയാണെങ്കിൽ ഇതുപോലെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓക്കെ നിനക്ക് വേണ്ടെങ്കിൽ ഇട്ടിട്ട് പോക്കോ, ആ ഒരു സാധനങ്ങളൊക്കെ ആണെന്നുള്ള രീതിയിലാണ് കമൻസ് ആണെങ്കിലും പല ഇദ്ദേഹത്തിന്റെ പല വീഡിയോസിനകത്തുനിന്ന് പല ആൾക്കാരും മനസ്സിലാക്കിയിടുന്നതൊക്കെ ആ രീതിയിലൊക്കെ തന്നെയാണ്.
ഈ മുസ്ലിം ലോയിലുള്ളതാണ് ഈ 4 കല്യാണം വരെ കഴിക്കാന്നുള്ളത്. മനസ്സിലായോ? മുസ്ലിം ലോ പറഞ്ഞിട്ടുള്ളതാണ്, അതിന്റെ അകത്ത് അനുവദനീയമാണ് ആ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ടിട്ട് Basheer Bashi അല്ല ലോ
അപ്പോൾ നാലാമതൊരു കല്യാണം കഴിക്കാനുള്ള ചെറിയൊരു പ്ലാൻ കൂടി ഉണ്ടല്ലേ? അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് നാലാമതൊരു കല്യാണം കഴിക്കാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. പിന്നെ നമുക്കൊരു കൺക്ലൂഷനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അസ് യൂഷ്വൽ നമ്മൾ ഈ ഫാമിലി വ്ളോഗേഴ്സ് റിലേറ്റ് ചെയ്ത് കണ്ടന്റ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ പ്രൈവസി എക്സ്പോസ് ചെയ്ത് വീഡിയോസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കേൾക്കേണ്ടതായിട്ട് വരും. ആൻഡ് ഈ കമന്റ് ഇടുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി വ്ളോഗേഴ്സിനെ കണ്ടിട്ട് അവരെ അത്രത്തോളം നിങ്ങളൊരു കുടുംബത്തെ പോലെ കണ്ട് നിങ്ങൾ കമന്റ് ഇടുമ്പോഴത്തേക്കിന് അവർക്കിടയിൽ നിങ്ങൾ ഇടുന്ന കമന്റ് പിന്നീട് അവർക്കിടയിൽ ഒരു പ്രശ്നമായിട്ട് മാറാതിരിക്കാൻ കൂടി ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോസ് ചെയ്യുമ്പോഴാണെങ്കിലും അടിച്ചു പിരിയാത്ത ആൾക്കാരെ അടിച്ചു പിരിഞ്ഞു എന്നുള്ള രീതിയിൽ അട്ടർ ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ദയവ് ചെയ്ത് ആൾക്കാർ ഇടാണ്ടിരിക്കുക. പിന്നെ നിങ്ങളാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ മാനേജ് അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും പുറത്തോട്ട് വരും, പല രീതിയിലും കാര്യങ്ങളെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, പല രീതിയിലും പോകും. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇനി അടുത്ത ദിവസങ്ങൾ ഇനി ഇതിനെ ചുറ്റിട്ട് പല വീഡിയോസ് വരാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.